ടെറസിൽ ആരെങ്കിലും കരിമ്പ് വളർത്തുവോ? ജനഹിതം അഗ്രോ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടപ്പള്ളിയിലുള്ള സീനത്ത് നസീറിന്റെ ടെറസിലെ കൃഷിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
ചെറിയൊരു പീസാണ് നട്ടത്, അതിൽ നിന്നാണ് ഇത്രയും കരിമ്പ് എനിക്കുണ്ടായി. ഇതിലൊരു പത്ത് പീസോളം ഞാൻ മുറിച്ചു. മുറിച്ച ശേഷമാണ് പിന്നെയും ഇത് നിൽക്കുന്നത്. അപ്പം അതൊരു സന്തോഷം കുട്ടികൾക്കൊക്കെ അതൊരു ടേസ്റ്റ് ചെയ്യാനും. ടെറസിലെ കരിമ്പ് എന്ന് വെച്ചാൽ ഞാൻ ഒരു യാത്രക്കിടയിൽ എനിക്കൊരു കഷ്ണം ഒരു കരിമ്പ് കഴിക്കാൻ ഞാൻ ഇടയായി. അപ്പോൾ അതിൻ്റെ ഒരു പീസ് എനിക്ക് അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ട് ഈ ടെറസിലൊന്ന് നട്ട് നോക്കാം എന്നൊരു ഇഷ്ടത്തോടു കൂടി കൊണ്ടുവന്ന് ഒരു തെർമോക്കോളിൻ്റെ ഒരു വലിയൊരു ബോക്സ് ഉണ്ടായിരുന്നു, അതിൽ നട്ടു. അതിപ്പോൾ ഒരു ചെറിയൊരു പീസാണ് നട്ടത്, അതിൽ നിന്നാണ് ഇത്രയും കരിമ്പ് എനിക്കുണ്ടായി. ഇതിലൊരു പത്ത് പീസോളം ഞാൻ മുറിച്ചു. മുറിച്ച ശേഷമാണ് പിന്നെയും ഇത് നിൽക്കുന്നത്. അപ്പോൾ അതൊരു സന്തോഷം കുട്ടികൾക്കൊക്കെ അതൊരു ടേസ്റ്റ് ചെയ്യാനും. ഒരു ക്രേസിൻ്റെ പുറത്ത് കാര്യം എന്ത് സാധനം കിട്ടിയാലും ഞാൻ ഇവിടെ കൊണ്ട് നടുക. അപ്പോൾ അതുപോലെ പുളി, ഇങ്ങനെ ഓരോ സംഭവങ്ങളും കൊണ്ട് ഏതാണോ ഒരു ബോക്സ് നമുക്ക് കിട്ടുന്ന അതിൽ കുറച്ച് മണ്ണ് നിറച്ചങ്ങോട്ട് വെക്കുക. എന്തായാലും എല്ലാം നമുക്ക് സക്സസ് ആയിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ മണ്ണിൽ, അതായത് ഭൂമിയിൽ നടുന്ന പോലെ തന്നെ എല്ലാം നമുക്ക് ടെറസിലും ചെയ്യാൻ പറ്റും. അതിനൊരു ഉദാഹരണമാണ് ഇതൊക്കെ. അപ്പോൾ പലരും വന്ന് കണ്ടിട്ട് കരിമ്പോ ടെറസിലെന്നൊക്കെയുള്ള അതിശയത്തോടെ ചോദിക്കും. പക്ഷെ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് നമുക്കത് ആർക്കും ഇത് നമ്മുടെ ഒരു ഇഷ്ടത്തിനൊരു ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കൂർക്ക കൂർക്ക വളരെ വിജയകരമായിട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യാൻ പറ്റും. കാര്യം നമ്മൾക്ക് അത് സ്പേസ് കൊടുത്താൽ മതി. അതായത് വല്ല ടബോ അല്ലെങ്കിൽ തെർമോക്കോളിൻ്റെ വലിയ ബോക്സോ അങ്ങനെയൊക്കെ എന്തുണ്ടെങ്കിലും, ഈവൻ വലിയ ഗ്രോ ബാഗ് ആണെങ്കിലും വിഷയമില്ല. ഞാനിപ്പോൾ ഇച്ചിരി സ്പേസ് ഉള്ളിടത്താണ് നല്ല രീതിയിലൊരു എനിക്കൊരു അതിൻ്റെ ഒരു വിളവ് നമുക്ക് ഇപ്രാവശ്യം കിട്ടി. ഒരു ഇരുപത്തഞ്ച് കിലോയോളം ഞാൻ വിളവെടുത്തു കഴിഞ്ഞു. അതുപോലെ മഞ്ഞൾ മഞ്ഞൾ ഒരു ഇരുപത്തഞ്ച് കിലോയിലേറെ ഞാൻ വിളവെടുത്തു കഴിഞ്ഞു ഇതിൻ്റെ മുകളിൽ. പിന്നെ അതുപോലെ തന്നെ കറ്റാർവാഴ, ധാരാളം കറ്റാർവാഴ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് ഹെയർ ഓയിലിൻ്റെ ഒരു പ്രോസസ്സിങ് നമുക്ക് നടക്കുന്നുണ്ട്, അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരു നമുക്കൊരു സ്ക്വാഷ് എന്നുള്ള രീതിയിൽ ഒരു ദാഹശമനിയായിട്ട് നമുക്കതിനെ ആ ജെല്ലരിഞ്ഞ് ലൈമും ചേർത്ത് കുടിക്കാൻ പറ്റും. കറ്റാർവാഴയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് തീ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഓടി വന്ന് അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് ആ പൊള്ളിയ ഭാഗത്തേക്ക് നമ്മളൊന്ന് അപ്ലൈ ചെയ്താൽ മതി. അങ്ങനെ പിന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ ഒരുപാട് സോപ്പ് ഉണ്ടാക്കാം, ഒരുപാട് ഗുണങ്ങൾ. അതിൻ്റെ ഒരു നല്ലൊരു ക്വാണ്ടിറ്റി ഞാനിവിടെ വളർത്തുന്നുണ്ട്. അതേപോലെ തന്നെ നാരങ്ങ, നാരകം, പിന്നെ ചിക്കു, ഒരുവിധ ഫ്രൂട്ട് പ്ലാന്റുകൾ, പിന്നെ മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റുകൾ, ഔഷധ ചെടി സസ്യങ്ങൾ, അതൊക്കെ ഒരുവിധം കൊള്ളാൻ പറ്റും. രണ്ടായിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് ടെറസ് സൗകര്യമുണ്ട്. അതിൽ മാക്സിമം കൊള്ളാവുന്ന പ്ലാന്റ്സുകൾ, മെഡിസിനൽ പ്ലാന്റ്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സ് ആണെങ്കിലും എല്ലാ രീതിയിലും ഞാൻ വളർത്തുന്നുണ്ട്. അതുപോലെ പീനട്ട് ധാരാളം കൃഷി ചെയ്തെടുത്തു ഇതിനെടുത്തൽ. അപ്പം അങ്ങനെ ഒരുവിധം എന്തും നമുക്ക്, ഇവൻ ഞാൻ രണ്ട് മൂന്ന് ഗ്രോ ബാഗിൽ നെല്ല് സക്സസ് ആ നല്ല രീതിയിൽ സക്സസ് ആയത് ചുമ്മാ ഒരു പരീക്ഷണാർത്ഥം എന്നിട്ട് താഴെ നിന്ന് കിട്ടുന്നതിൽ ഒരു ഒരു നല്ലൊരു ഗ്രോത്താണ് അതിൽ കിട്ടിയത്. ഞാൻ നോക്കിയിട്ട് പിന്നെ നമ്മൾ വയലിൽ കൃഷി ചെയ്യുന്നതിന് അത്രയും കീടങ്ങളുടെ ഒരു ഇത് ഇതിൽ വന്നിട്ടില്ല, അങ്ങനെയും കൂടി നമുക്ക് വന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ ഏത് കൃഷിയും നമ്മൾ താഴ്ച മൂലം മുകളിൽ ചെയ്തു സക്സസ് ആയിട്ട് നമുക്ക് വെള്ളവും വളവും ആവശ്യാനുസരണം കൊടുക്കുക, വെയിലും അതേപോലെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് എല്ലാത്തരം കൃഷിയും നമുക്ക് ടെറസിൽ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് മഴക്കാലം മഴക്കാലത്തൊന്നും മാത്രമല്ല, ഓവർ വെയിലാണെങ്കിലും ഇതിനെ ബാധിക്കും. നമ്മൾ ചെറിയൊരു പച്ച നെറ്റ് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഒന്നെടുക്കാം. വലിയ വെയിലാണെങ്കിലും ഈ ദ്രുതവാട്ട പെട്ടെന്നുള്ള ചെടികൾക്കത് ഇപ്പോൾ ഈ നോർമൽ, അതായത് സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ്സുകൾ അത് എഫക്റ്റ് ചെയ്യും. പിന്നെ ഓവർ മഴയാണെങ്കിലും അപ്പോൾ അതിനൊക്കെ നമ്മളൊരു പച്ച, ഒന്നെങ്കിൽ റെയിൻ ഷെൽട്ടർ, അല്ലെങ്കിൽ അതിലുണ്ടെങ്കിൽ പച്ച നെറ്റ് നമ്മൾ വലിച്ചു കെട്ടി ആ ഒരു ഇതിൽ നിന്നും നമുക്ക് അത് ഏത് പ്ലാന്റ് നമുക്ക് സംരക്ഷണം ഒരു കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ചെയ്യാം.